ഒരാൾ ദുഹാ നമസ്കാരത്തിന് ശേഷം ഇനി പറയാൻ പോകുന്ന ഈ ദുഹ പറഞ്ഞിട്ട് അവൻ എത്ര വട്ടം പറയണം പതിനേഴ് വട്ടം പതിനേഴ് പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ ദ്വാഹ പറയുകയാണ് ഈ ദിക്കർ പറയുകയാണ് എന്നിട്ട് അവൻ ദ ചെയ്താൽ ഈ പറയപ്പെട്ട നമ്മൾ പതിമൂന്ന് പ്രതിഫലങ്ങൾ പറഞ്ഞു ആ പതിമൂന്ന് പ്രതിഫലങ്ങളും അള്ളാഹു അവനിക്ക് കൊടുക്കുന്നതാണ് അവന്റെ പ്രയാസ പ്രതിസന്ധികളെല്ലാഹു മാറ്റി കൊടുക്കും ഹലാലായ മുറാദുകൾ ഹാസിലാക്കും അവൻ്റെ പ്രശ്നങ്ങളെല്ലാഹു മാറ്റി കൊടുക്കും ഊരാ കുടുക്കുകൾ കള്ളക്കേസുകളെല്ലാഹു മാറ്റി കൊടുക്കും